ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഒന്ന് Thaimas കിച്ചണിലോട്ട് ഒന്ന് ഓടി വന്നോളി. അപ്പോൾ ഇന്ന് Thaimas കിച്ചണിൽ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു പുതിയ അലുമിനിയം പാത്രം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഞാൻ മീൻ മുളകിട്ട് വെക്കുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി രീതിയിലാണ് ഞാനിന്ന് മീൻ മുളകിട്ട് വെക്കുന്നത്. അപ്പോൾ അത് എന്തെന്ന് ഈ വീഡിയോ കണ്ടു നോക്കിയാൽ മാത്രം അറിയത്തുള്ളൂ അറിയത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണുക. പിന്നെ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അതിനുശേഷം ബെല്ലെന്ന ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് വീണ്ടും ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അങ്ങനെ ഇതാ ഞാൻ മസാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് കടുക് ഇട്ട് കൊടുത്ത് പിന്നെ പിന്നെ സ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് മസാലയൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു വെണ്ടയ്ക്ക, ഒരു രണ്ട് മൂന്ന് ചെറിയ വെണ്ടയ്ക്കയും ഒരു മുരിങ്ങ കത്തിരിക്കയാണ് കേട്ടോ. അതൊരു നീളത്തിൽ മുറിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് മസാലയൊക്കെ റെഡിയായതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിന് ശേഷം മസാല നേർ ഇതായി വരുമ്പോഴേക്ക് നമുക്ക് മൂത്ത് വരുമ്പോഴേക്ക് നമ്മൾക്ക് ഈ ഇത് വെണ്ടയ്ക്കയും അതേപോലെ തന്നെ വെരിങ്ങയൊക്കെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതിലേക്കിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കിയിട്ടാകുമ്പോൾ നമുക്കില്ല എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല അയില മീൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇത് ഈ കൂട്ടൊന്നിട്ടിട്ട് ഞാൻ കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇങ്ങനെ ഗൾഫിലൊക്കെ ഇക്ക ഇതുപോലെയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് അത് ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ച് എനിക്കും അത് ഇന്ന് ഒന്ന് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ മസാലയിലേട്ടേക്ക് ഞാനിതാ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പുളിവെള്ളം നല്ല പുളിപ്പും ഇതും കൂടി നമുക്ക് ആകുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഈ വെരിങ്ങാൻ്റെ കൂടെ മീൻ കറി, ഈ വെരിങ്ങയും വെണ്ടക്കായ ഇട്ടിട്ട് മീൻ കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്. അപ്പോൾ ഇഷ്ടമായ നിങ്ങളൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കി കഴിച്ച് നോക്കി, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിനുശേഷം കമൻറ്റൊക്കെ എഴുതിക്കോളി. പിന്നെ ഇതാ മസാലയൊക്കെ റെഡിയായി അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അരച്ച് വെച്ചിട്ടുള്ള മുളകാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുളക് ഇങ്ങനെ ചൂടാക്കി എടുത്തിട്ട് മല്ലിയൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ അതിനുശേഷം ഇതാ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പിന്നെ ഇപ്പം ഞാൻ നേരിയ തോതിലുള്ള മുളകാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ ഞാനിതൊക്കെ മിക്സ് ചെയ്ത് ഇതാ മുളകൊക്കെ മിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് നൽകണേ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ കുറവാണ്. പിന്നെ വീഡിയോസ് ഇങ്ങനെ മാഷാ അൽഹംദുലില്ലാ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോസിൽ ഇങ്ങനെ കുക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് വരാത്തത്. പിന്നെ ഇപ്പോൾ സ്കൂളിൽ യൂണിഫോമിൻ്റെ ഒക്കെ തിരക്കാണ്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കതെല്ലാം അറിയുന്നതാണ്. പിന്നെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് നൽകാൻ മറക്കരുത്. പിന്നെ എല്ലാവരെയും ഇങ്ങോട്ടിങ്ങനെ മിസ് ചെയ്യുന്നുണ്ട്. ഇത് ഇതുപോലെ ഒരു മീൻ മുളകിട്ട് വെച്ചാലില്ലേ നമുക്ക് ഒരു പറ ചോറ് വേണമെങ്കിലും കഴിക്കാം, അത്രയ്ക്കും ടേസ്റ്റിയാണ്. പിന്നെ നല്ല മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മീൻ വാങ്ങുന്നത് തന്നെ കുറവാണ്. പിന്നെ ഞാനിങ്ങനെ എൻ്റെ മൂത്തമ്മൻ്റെ വീട്ടിൽ പോയത് ഇപ്പോൾ എനിക്ക് പിന്നെ അവിടെ ഒന്ന് കണ്ടപ്പോൾ വാങ്ങിയതാണ്. പിന്നെ അപ്പോൾ അതിന് നൂറ് രൂപക്ക് ഒരു കിലോ അയില മീനുണ്ട്. അങ്ങനെ അതിൽ കുറച്ച് കൂടുതലുണ്ടായി. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇങ്ങനെ നൂറ്റമ്പത് രൂപയുണ്ട്, അപ്പോൾ ആ മീനൊക്കെ ഫുള്ളായിട്ട് എടുത്തോളീന്ന്. അങ്ങനെ ഞാനങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ മീൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നെ നെത്തോലി മീനില്ല അതുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞ് നൂറ് രൂപ തന്നിട്ട് ഇതൊക്കെ ഫുള്ളായിട്ട് എടുത്തോളി. പക്ഷേ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അതിനെ ഇങ്ങനെ കൊടുന്നിട്ട് ഇവിടെ മുറിക്കാനൊക്കെ കഷ്ടമാണ്. പിന്നെ നമുക്ക് ഈ തിരക്ക് കാര്യത്തിൽ അങ്ങനത്തെ മീനൊക്കെ കിട്ടിയാൽ പിന്നെ അതുണ്ടാക്കാനൊക്കെ കഷ്ടമാണ്. അങ്ങനെ ഞാനത് വാങ്ങിയില്ല. പിന്നെ അത് ടേസ്റ്റാണ് കേട്ടോ അപ്പോൾ അത് കഴിക്കാനൊക്കെ. പിന്നെ അത് ഇതുപോലെ മുളകിട്ട് വെച്ചാൽ പിന്നെ ആ മീനും നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇതാ മീൻ മുളകിട്ടതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ല ടേസ്റ്റുള്ളൊരു മീൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും സുഖമാണല്ലേ? പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങളോ ഒക്കെ എന്ന് പറയാം. എല്ലാവരും സുഖമാണ് ഇരിക്കുന്നു. പിന്നെ അൽഹംദുലില്ലാ ഇവിടെയൊക്കെ സുഖമാണ്. പിന്നെ ഇതാ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നിങ്ങളുണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ ഈ Thaimas കിച്ചണിൽ നിന്ന് കിച്ചണിലുള്ള ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ് കേട്ടോ. വിശേഷങ്ങൾ ഇത്രയാണ്. അസ്സലാമു അലൈക്കും. Okay, thank you.